Excel and CAD മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ അജയ് ആനന്ദ്. എക്സൽ ടേബിൾ ഉപയോഗിച്ച് ഡിപ്പെൻഡന്റ് ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ആദ്യം ഡിപ്പെൻഡന്റ് ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് എന്താണെന്നും എക്സൽ ടേബിൾ ഉപയോഗിച്ച് ഇങ്ങനെയുള്ള ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിനുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്നും നോക്കാം.
ഈ കാണുന്നൊരു ടേബിൾ നോക്കുക. ഇവിടെ കുറച്ച് രാജ്യങ്ങളും ആ രാജ്യങ്ങളിലെ നഗരങ്ങളുടെ പേരുകളും ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് കാണാം. ഇനി ഈ സെല്ലിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് കാണാം. ഈ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിലുള്ളത് ഈ കാണുന്ന രാജ്യങ്ങളുടെ പേരുകളാണ്: England, United States, Australia. ഞാൻ ഈ ലിസ്റ്റിൽ നിന്നും ഓസ്ട്രേലിയ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. ഇനി താഴെയുള്ള സെല്ലിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് കാണാം. നമ്മളിവിടെ സെലക്ട് ചെയ്ത രാജ്യത്തിലുള്ള നഗരങ്ങളുടെ പേരുകളാണ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്: Sydney, Melbourne, Perth, Canberra. വീണ്ടും ഞാൻ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഇംഗ്ലണ്ട് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. രണ്ടാമത്തെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ സെലക്ട് ചെയ്ത ഇംഗ്ലണ്ട് എന്ന രാജ്യത്തിനനുസരിച്ച് ഈ കാണുന്ന രണ്ടാമത്തെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടത് കാണാം. London, Liverpool, Manchester, Cambridge. ഇങ്ങനെ മറ്റൊരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന, വേറെ രീതിയിൽ പറഞ്ഞാൽ മറ്റൊരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്യുന്ന വാല്യൂവിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിനെയാണ് ഡിപ്പെൻഡന്റ് ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇനി എക്സൽ ടേബിൾ ഉപയോഗിച്ച് dependent drop down list create ചെയ്യുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് നോക്കാം. ഞാനിവിടെ പുതിയൊരു രാജ്യത്തിൻ്റെ പേര് എന്റർ ചെയ്യാണ്, ഇന്ത്യ. ഇന്ത്യയിലെ കുറച്ച് നഗരങ്ങളുടെ പേരുകൾ: മുംബൈ, ഡൽഹി, ഹൈദരാബാദ്. ഇനി ആദ്യത്തെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ചെക്ക് ചെയ്താൽ നമ്മളിവിടെ പുതിയതായിട്ട് എന്റർ ചെയ്ത ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ പേര് കാണാം. ഞാൻ ഇന്ത്യ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. രണ്ടാമത്തെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ സെലക്ട് ചെയ്ത ഇന്ത്യ എന്ന രാജ്യത്തിലെ നഗരങ്ങളുടെ പേര് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കാണാം: മുംബൈ, ഡൽഹി, ഹൈദരാബാദ്, കൊച്ചി. വീണ്ടും ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. ഞാനിവിടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ രണ്ട് നഗരങ്ങളുടെ പേരുകളൂടെ ആഡ് ചെയ്യാണ്: അറ്റ്ലാന്റ, ഡെട്രോയിറ്റ്. ആദ്യത്തെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. രണ്ടാമത്തെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയതായിട്ട് ആഡ് ചെയ്ത സിറ്റീസ് കാണാം. സോ ഈ കാരണങ്ങൾ കൊണ്ടാണ് dependent drop down list create ചെയ്യുമ്പോൾ എക്സൽ ടേബിൾ ഉപയോഗിക്കുന്നത്. ഇനി എക്സൽ ടേബിൾ ഉപയോഗിച്ച് dependent drop down list create ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാൻ ഈ ഡെമോ ഫയൽ ക്ലോസ് ചെയ്യാണ്. Don't save. മറ്റൊരു ഫയൽ ഓപ്പൺ ചെയ്യുന്നു.
നമ്മൾ നേരത്തെ കണ്ട രാജ്യങ്ങളുടെയും നഗരങ്ങളുടെയും പേരുകളാണ് ഈ കാണുന്നത്. എക്സൽ ടേബിൾ ഉപയോഗിച്ച് dependent drop down list create ചെയ്യാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് ഈ ഡേറ്റയെ ഒരു എക്സൽ ടേബിളാക്കി മാറ്റുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഈ ഡേറ്റാ സെറ്റിൽ ഏതെങ്കിലും ഒരു സെല്ല് സെലക്ട് ചെയ്യുക. ഇൻസേർട്ട് ടാബിൽ പോവുക, ടേബിൾ, ക്രിയേറ്റ് ടേബിൾ എന്ന ഡയലോഗ് ബോക്സ് വന്നു. My table has headers, രാജ്യങ്ങളുടെ പേരുകളാണ് ഹെഡേഴ്സ്. ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത ഡേറ്റാ സെറ്റ് ഒരു എക്സൽ ടേബിളായിട്ട് മാറി. Table one. Filter button remove ചെയ്യുന്നു. ഇനി ഈ ടേബിളിനെ ഞാൻ സിറ്റീസ് എന്ന് നെയിം ചെയ്യാണ്. അതിനുവേണ്ടി സിറ്റീസ്. ഇനി എക്സൽ നെയിം ബോക്സിൽ നിന്നും സിറ്റീസ് എന്ന നെയിം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സിറ്റീസ് എന്ന ടേബിൾ സെലക്ട് ചെയ്യപ്പെട്ടത് കാണാം. ഇനി നമുക്ക് വേണ്ടത് രാജ്യങ്ങളുടെ പേരുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റാണ്. അങ്ങനെ ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആദ്യം രാജ്യങ്ങളുടെ പേരുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഈ സെല്ലുകൾക്ക് കൺട്രി ലിസ്റ്റ് എന്നൊരു പേര് കൊടുക്കാനായിട്ട് എക്സൽ നെയിം ബോക്സിൽ വരിക, country list, enter key press ചെയ്യുക. ഇനി എക്സൽ നെയിം ബോക്സിൽ നിന്നും കൺട്രി ലിസ്റ്റ് എന്ന പേര് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന സെല്ലുകൾ, അതായത് രാജ്യങ്ങളുടെ പേരുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യപ്പെട്ടത് കാണാം. ഇനി കൺട്രി ലിസ്റ്റ് എന്ന ഈ ഒരു പേര് ഉപയോഗിച്ച് ഈ സെല്ലിലൊരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുക, ഡേറ്റ ടാബിൽ വരിക, data validation, validation criteria, list എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇനി നമ്മൾ ക്രിയേറ്റ് ചെയ്ത പേരിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഈക്വൽ കൺട്രി ലിസ്റ്റ്. ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നോക്കുക, ഈ സെല്ലിന് സൈഡിൽ ഒരു സ്മോൾ ഡൗൺ ആരോ വന്നത് കാണാം. ഈ ആരോയിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെയുള്ള രാജ്യങ്ങളുടെ പേരുകൾ ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് കാണാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്നത് രാജ്യങ്ങളുടെ പേരുകളുള്ള ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ലിന് ഒരു പേര് കൊടുക്കുക എന്നുള്ളതാണ്. ഈ സെല്ലിന് കൺട്രി എന്ന് പേര് കൊടുക്കാനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. എക്സൽ നെയിം ബോക്സിൽ കൺട്രി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, എന്റർ കീ പ്രസ് ചെയ്യുക. ഇനി എക്സൽ നെയിം ബോക്സിൽ നിന്നും കൺട്രി എന്ന പേര് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ രാജ്യങ്ങളുടെ പേരുകളുള്ള ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ല് സെലക്ട് ചെയ്യപ്പെട്ടത് കാണാം. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്യുന്ന രാജ്യത്തിലെ നഗരങ്ങളുടെ പേരുകൾ റിട്ടേൺ ചെയ്യുന്ന ഒരു ഫോർമുലയാണ്. അങ്ങനെ ഒരു ഫോർമുല ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇൻഡെക്സ് മാച്ച് ഫോർമുലയാണ് ഇവിടെ ഉപയോഗിക്കുക. ഈ ഒരു സെല്ല് സെലക്ട് ചെയ്യുന്നു, equal index function, bracket open ചെയ്യുക, ഇൻഡെക്സ് ഫംഗ്ഷനുള്ളിലെ ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ് അറേ. രാജ്യങ്ങളുടെയും നഗരങ്ങളുടെയും പേരുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന സിറ്റീസ് എന്ന ടേബിളാണ് ഇവിടുത്തെ അറേ. സിറ്റീസ് എന്ന പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നോക്കുക, സിറ്റീസ് എന്ന ടേബിൾ ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കാണാം. ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സിറ്റീസ് എന്ന ടേബിൾ സെലക്ട് ചെയ്യപ്പെട്ടത് കാണാം. കോമ, റോ നമ്പർ എന്ന രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ്. ഈ ആർഗ്യുമെൻറ്റ് നമ്മൾ ഉപയോഗിക്കുന്നില്ല. സോ വീണ്ടും ഒരു കോമ. മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ് കോളം നമ്പർ. ഇവിടെ നമ്മൾ മാച്ച് ഫംഗ്ഷനാണ് ഉപയോഗിക്കുക. മാച്ച് ഫംഗ്ഷൻ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. മാച്ച് ഫംഗ്ഷനുള്ളിലെ ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ് ലുക്കപ്പ് വാല്യൂ. ആദ്യത്തെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്യുന്ന രാജ്യമാണ് ഇവിടുത്തെ ലുക്കപ്പ് വാല്യൂ. ആ വാല്യൂ ഉള്ളത് കൺട്രി എന്ന സെല്ലിലാണ്. സോ കൺട്രി എന്ന പേര് ഇവിടെ ഉപയോഗിക്കുക. കൺട്രി. നോക്കുക, കൺട്രി എന്ന പേര് ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കാണാം. ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. കൺട്രി എന്ന സെല്ല് സെലക്ട് ചെയ്യപ്പെട്ട കാണാം. കോമ, മാച്ച് ഫംഗ്ഷനുള്ളിലെ രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് ലുക്കപ്പ് അറേ. കൺട്രി എന്ന സെല്ലിലുള്ള ലുക്കപ്പ് വാല്യൂവിനെ സെർച്ച് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ലുക്കപ്പ് ചെയ്യേണ്ടത് രാജ്യങ്ങളുടെ പേരുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന ഈ കാണുന്ന സെല്ലുകളിലാണ്. ഈ കാണുന്ന സെല്ലുകൾക്ക് നമ്മൾ ഓൾറെഡി ഒരു പേര് കൊടുത്തിട്ടുണ്ട്, country list. So country list എന്ന പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൺട്രി. നോക്കുക, കൺട്രി ലിസ്റ്റ് എന്ന പേരിവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കാണാം. ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. രാജ്യങ്ങളുടെ പേരുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യപ്പെട്ടത് കാണാം. Comma, zero for an exact match. Bracket close ചെയ്യുക. ഒരു തവണ കൂടി എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ആദ്യത്തെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്ത രാജ്യത്തിലെ നഗരങ്ങളുടെ പേരുകൾ ഈ കാണുന്ന സെല്ലുകളിലേക്ക് സ്പില്ല് ചെയ്ത് കാണാം. ശ്രദ്ധിക്കേണ്ട കാര്യം, ഓഫീസ് ത്രീ സിക്സ്റ്റി ഫൈവിൻ്റെ ഭാഗമായിട്ടുള്ള എക്സൽ ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ ആദ്യത്തെ വാല്യൂ കഴിഞ്ഞു വരുന്ന വാല്യൂസ് കൂടി കാണാൻ സാധിക്കുകയുള്ളൂ. എക്സലിൻ്റെ പഴയ വേർഷൻസ് ഉപയോഗിക്കുന്നവർക്ക് ആദ്യത്തെ വാല്യൂ മാത്രമേ കിട്ടുകയുള്ളൂ. പക്ഷേ പേടിക്കേണ്ട കാര്യമില്ല, ഈ ഒരു ഫോർമുല എക്സലിൻ്റെ എല്ലാ വേർഷനിലും വർക്ക് ചെയ്യും. ഇനി ഈ രാജ്യത്തിൻ്റെ പേര് നമുക്ക് ചേഞ്ച് ചെയ്ത് നോക്കാം. United States. നോക്കുക, ഈ കാണുന്ന സെല്ലുകളുടെ വാല്യൂ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. ഓസ്ട്രേലിയ. ഓസ്ട്രേലിയ എന്ന രാജ്യത്തിലെ നഗരങ്ങളുടെ പേരുകൾ നമുക്കിവിടെ കിട്ടി. ഇനി നമുക്ക് വേണ്ടത് ഈ ഫോമുലയ്ക്ക് ഒരു പേര് കൊടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഫോമുല കോപ്പി ചെയ്യുന്നു. Right click, copy, escape. Formulas എന്ന ടാബിൽ പോവുക, ഡിഫൈൻ നെയിം. കോപ്പി ചെയ്ത ഫോമുല ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഈ ഫോമുലയ്ക്ക് ഞാൻ സിറ്റി ലിസ്റ്റ് എന്നാണ് പേര് കൊടുക്കുക.
ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത സിറ്റി ലിസ്റ്റ് എന്ന പേര് ഉപയോഗിച്ച് ഇവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഡേറ്റ ടാബിൽ വരിക, data validation, list equal city list. Okay എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നോക്കുക, നമ്മളിവിടെ സെലക്ട് ചെയ്ത, അതായത് ആദ്യത്തെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്ത ഓസ്ട്രേലിയ എന്ന രാജ്യത്തിലെ നഗരങ്ങളുടെ പേരുകൾ ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് കാണാം. വീണ്ടും രണ്ടാമത്തെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. ഇനി ഈ ഫോർമുലയുടെ ആവശ്യം നമുക്കില്ല. ഈ ഫോർമുല ഡിലീറ്റ് ചെയ്യുന്നു. പുതിയൊരു രാജ്യത്തിൻ്റെ പേര് ഇവിടെ എൻ്റർ ചെയ്യുകയാണ്, ഇന്ത്യ. ഇന്ത്യയിലെ കുറച്ച് നഗരങ്ങളുടെ പേരുകൾ മുംബൈ, ഡൽഹി, ഹൈദരാബാദ്. ആദ്യത്തെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് നോക്കാം, ഇന്ത്യ, ഇന്ത്യയിലെ നഗരങ്ങൾ കൊച്ചി, ആലപ്പുഴ. ഇനി ഈ ടേബിളിലേക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ രണ്ട് നഗരങ്ങളുടെ പേരുകളൂടെ ആഡ് ചെയ്യാണ്, Atlanta, Detroit. United States, Atlanta, Detroit. വീണ്ടും മറ്റൊരു രാജ്യത്തിൻ്റെ പേര് മെക്സിക്കോ.
ഡിപ്പെൻഡൻറ്റ് ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് വേറെ മെത്തേഡുകളുണ്ട്. പക്ഷേ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എക്സൽ ടേബിൾ ഉപയോഗിച്ചുള്ള ഈ മെത്തേഡാണ്. ഈ വീഡിയോ പ്രയോജനപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒരു പുതിയ വീഡിയോ റിലീസ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. Thanks for watching. Wish you a great day.